എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനിലെ മൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്നാം നമ്പർ കുളഞ്ഞിക്കാരാഴ്മ ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പതിനാറാമത് ശ്രീനാരായണ കൺവെൻഷന് തുടക്കം. യോഗം കൗൺസിലർ ഷീബ ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയ്ക്ക് ശ്രീനാരായണ ദർശനങ്ങളുടെ മധുരിമ പകരുന്ന ശ്രീനാരായണ കൺവെൻഷനുകൾ കൊണ്ട് ശാഖകളെ സജീവമാക്കുന്ന S N D P Mannar യൂണിയന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് എസ് എൻ ഡി പി യോഗം കൗൺസിലർ ഷീബ പറഞ്ഞു. മാന്നാർ യൂണിയനിലെ മൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്നാം നമ്പർ കുളഞ്ഞിക്കാരാഴ്മ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന പതിനാറാമത് ശ്രീനാരായണ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ.
ഹൃദയഭാഗത്ത് ഒരു വലിയ കെട്ടിട സമുച്ചയം നമ്മുടേതായിട്ട് ഉയർന്നു വരും. അതും ശ്രീനാരായണ ഭഗവാന്റെ തിരുപ്പിറവിയുടെ മഹാജയന്തി നടക്കുന്ന ആ സുദിനത്തിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ അമരക്കാരനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
യൂണിയൻ കൗൺസിലർ അനിൽ പി ശ്രീരംഗം അധ്യക്ഷത വഹിച്ചു. സുജിത് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കരസ്ഥമാക്കിയ തീർത്ഥ മനീഷിനെ ചടങ്ങിൽ ആദരിച്ചു. Union joint convener Pushpa Sasikumar convention സന്ദേശം നൽകി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്ര പ്രസാദ്, അമൃത, അനിൽകുമാർ ടി കെ, രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, ബുധനൂർ മേഖലാ ചെയർമാൻ കെ വിക്രമൻ ദാരക, വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ്, വിജയലക്ഷ്മി, പ്രവത രാജപ്പൻ, സിന്ധു സോമരാജൻ, സിന്ധു സുഭാഷ്, വിധു വിവേക്, രജിത പ്രസാദ്, സുജ സുരേഷ്, ടി കെ ലക്ഷ്മണൻ തന്ത്രി, കെ ശിവരാമൻ, ശ്രീലത രവി, സജിതാദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.